യൂറിൻ മുക്കണം, സ്ട്രെയിനിങ് ചെയ്യേണ്ടി വരും, മൂത്രം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ചിലപ്പോൾ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഇതുപോലത്തെ കണ്ടീഷൻസ് ആണെങ്കിൽ അർജൻറ്റ് ആയിട്ട് ഇവാലുവേഷൻ ചെയ്യണം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് പ്രോസ്റ്റേറ്റിൻ്റെ ആണ്. പ്രോസ്റ്റേറ്റ് സംബന്ധിച്ചിട്ടാണ്. പ്രോസ്റ്റേറ്റ് ഒരു ഗ്ലാൻഡാണ്, യൂഷ്വലി റീപ്രൊഡക്ഷനിൽ യൂസ്ഫുൾ ഉള്ള ഗ്ലാൻഡാണ്. ഇത് പുരുഷന്മാർ എല്ലാവർക്കും ഉള്ള ഗ്ലാൻഡാണ്. പക്ഷേ അത് ഏജ് അനുസരിച്ച്, ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ അനുസരിച്ച് ചിലർക്കത് വളരാൻ ചാൻസസ് ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഒബീസിറ്റീസ് അല്ലെങ്കിൽ സ്മോക്കിംഗ് അങ്ങനത്തെ എന്തെങ്കിലും കാരണവശാൽ അത് വളരാൻ ചാൻസ് ഉണ്ട്. അത് വളർന്ന ലോട്ട് ഓഫ് സിംറ്റംസ് പേഷ്യൻ്റ് അനുഭവിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ രാത്രി എട്ട് പത്ത് പ്രാവശ്യം വരെ പേഷ്യൻറ്റിനെ എണ്ണിച്ചിട്ട് യൂറിൻ പോകേണ്ടി വരും. അതിനെ നോക്ചൂറിയ എന്ന് പറയും. പിന്നെ യൂറിൻ മുക്കണം, സ്ട്രെയിനിങ് ചെയ്യേണ്ടി വരും, പുവർ സ്ട്രീം ആയിരിക്കും, സ്ട്രീം വളരെ സ്ലോ ആയിട്ട് പോവും, അല്ലെങ്കിൽ ബൈഫിഡ് സ്ട്രീം ആയിരിക്കും. ഇന്റർമിറ്റൻസി എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റ് യൂറിൻ പോവും, അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പ് ആവും, പിന്നെയും ഫോഴ്സ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഹെസിറ്റൻസി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ടൈം എടുക്കും. ഇതെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇൻക്രീസ്ഡ് ഫ്രീക്വൻസി വരും, അർജൻസി വരും എന്ന് പറഞ്ഞാൽ ഈ മൂത്രം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഓടിപ്പോയിട്ട് ബാത്റൂമിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതുപോലത്തെ കണ്ടീഷൻസ് ആണെങ്കിൽ അർജൻറ്റ് ആയിട്ട് ഇവാലുവേഷൻ ചെയ്യണം. ചിലപ്പം ഇത് പ്രോസ്റ്റേറ്റ് ആവാം, ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റോൺസ് ഇൻ the ബ്ലാഡറൊക്കെ ആവാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് കഴിഞ്ഞിട്ട് ഏജിൽ ഇങ്ങനത്തെ സിംറ്റംസ് ആണെങ്കിൽ കൂടുതൽ പ്രോസ്റ്റേറ്റ് ആണ് ഉള്ളത്. അതിനെ അനുസരിച്ച് നമുക്ക് യൂറോഫ്ലോയുടെ ടെസ്റ്റ്, അൾട്രാ സ്കാൻ, വേറെ ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ് എല്ലാം ചെയ്യേണ്ടി വരും. ഇതിന് ഇൻ കേസ് പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് ഒത്തിരി വലുതല്ലെങ്കിൽ നമുക്ക് മെഡിസിനായിട്ട് അതിനെ ഫസ്റ്റ് ട്രീറ്റ് ചെയ്യാൻ പറ്റും. മെഡിസിനായിട്ട് കൺട്രോൾ ആയെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണം. മെഡിസിൻ വെച്ച് കൺട്രോൾ ആയില്ലെങ്കിൽ നമുക്ക് സർജറിയുടെ വേറെ ഓപ്ഷൻസ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
A R Super Speciality Hospital. Your health, our priority.